ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു Rahul Mamkootathil, ആ കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അദ്ദേഹം ഒരു പുലിക്കുട്ടിയായിരുന്നില്ല, വെറുമൊരു കോഴിക്കുട്ടിയായിരുന്നു എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഇദ്ദേഹത്തിനെതിരെ നേരത്തെയും പല ആരോപണങ്ങൾ, ഉദാഹരണത്തിന് നീലപ്പെട്ടി വിവാദം പോലെ ഒക്കെ ഉണ്ടായപ്പോൾ ഇദ്ദേഹത്തെ ഞാൻ എപ്പോഴും പിന്തുണച്ചിട്ടേ ഉള്ളൂ. കാരണം ഇത് ഒരു ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ ഭാവിയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ കരുതിക്കൂട്ടി നടത്തിയ സംഘടിതമായ ആക്രമണമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനിയും പിന്തുണയ്ക്കുന്നത് ശരിയായ ഒരു നടപടിയാണെന്ന് ഞാൻ കരുതുന്നില്ല. ഈ കേസ് കോടതിയിൽ നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. ഒരു പക്ഷേ ഇത് പരസ്പര സമ്മതത്തോടുകൂടിയുള്ള ബന്ധമായിരുന്നു എന്ന് തെളിയിക്കാൻ സാധിച്ചാൽ ഒരു പക്ഷേ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയേക്കാം, അദ്ദേഹത്തിനെ ശിക്ഷിക്കാനായിട്ടുള്ള വകുപ്പുകളൊന്നും ഇല്ല എന്നും വന്നേക്കാം. എന്നാൽ എൻ്റെ പ്രശ്നം അതൊന്നുമല്ല, എൻ്റെ പ്രശ്നം ധാർമ്മികതയാണ്. ഇവിടെ ഈ ബന്ധം പരസ്പര സമ്മതത്തോടു കൂടി ഉള്ളതാണെങ്കിൽ പോലും ഗൗരവതരമായ പല പ്രശ്നങ്ങളും ഇവിടെ രാഷ്ട്രീയത്തിലായാലും മതപരമായ കാര്യങ്ങളിലായാലും നമ്മളൊരു പൊതു പ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഉദാഹരണത്തിന്, ഞാൻ മതപരമായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എന്നെ വിശ്വസിച്ച് ഏതെങ്കിലും പ്രശ്നപരിഹാരത്തിനായിട്ട് ആരെങ്കിലും എന്നെ സമീപിക്കുമ്പോൾ ആ വ്യക്തിയുമായിട്ട് അതിര് കവിഞ്ഞൊരു ബന്ധം എന്ത് കാരണത്താലായിക്കോട്ടെ സ്ഥാപിക്കുന്നത് ശരിയാണ്. പ്രശ്നപരിഹാരത്തിനെത്തുന്ന സ്ത്രീകളെ അതിനി അവരുടെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ പോലും ലൈംഗികമായി ഉപയോഗിക്കുന്നത് ധാർമ്മികതയാണോ? ഒരിക്കലുമല്ല. കാരണം അവിടെ മുതലെടുക്കപ്പെടുന്നത് അവരുടെ ബലഹീനതയാണ്, അവരുടെ നിസ്സഹായാവസ്ഥയാണ്. അതിലും ഭീകരമാണ് ഭ്രൂണഹത്യ, അതും അശാസ്ത്രീയമായ രീതിയിൽ. ഇനി അത് നിർബന്ധിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിലും സ്വന്തം തെറ്റുമറയ്ക്കാനായിട്ട് കാട്ടിക്കൂട്ടുന്ന ഇത്തരം ക്രൂരതകളെ എങ്ങനെയാണ് ന്യായീകരിക്കുക? ഇങ്ങനെയുള്ളൊരു വ്യക്തിക്ക് എങ്ങനെയാണ് പൊതുപ്രവർത്തന രംഗത്ത് തുടരാൻ സാധിക്കുക? ഇങ്ങനെയൊരു വ്യക്തിയെ എങ്ങനെയാണ് നാളെ ജനങ്ങൾ വിശ്വസിച്ച് ഒരു പ്രശ്നപരിഹാരത്തിനായിട്ട് സമീപിക്കുക?